നിങ്ങൾ ശ്രദ്ധിച്ചേ, നിങ്ങൾക്ക് സിംഹക്കുട്ടി, ഒരാട്ടിൻകുട്ടി, ഇത് രണ്ടിനെയും, പൂച്ചക്കുട്ടിയുടെ അത്രേ ഉള്ളൂ, രണ്ടിനെയും നിങ്ങൾക്ക് മടിയിൽ വെച്ച് ലാളിക്കാം, ഒരു കുഴപ്പവും ഇല്ല. പക്ഷേ നിങ്ങളൊന്ന് സങ്കല്പിക്കണേ, ആ സിംഹക്കുട്ടിയും അതോടൊപ്പം തന്നെ ആട്ടിൻകുട്ടിയും ഇതാ നിങ്ങളുടെ കയ്യിലിരുന്ന് അങ്ങ് പെട്ടെന്ന് വളരുക. ഗ്ലോറി. ഒന്നിൻ്റെ അടുത്ത് നിങ്ങൾക്ക് നിൽക്കാൻ പറ്റും, പക്ഷേ അടുത്തതിൻ്റെ അടുത്ത് നിൽക്കാൻ നിങ്ങൾക്ക് പറ്റില്ല, അത് നിങ്ങളെയും കൊണ്ട് പോയിരിക്കും. സിംഹം വളർന്നെന്ത് സംഭവിക്കും? അതിൻ്റെ സോളിൻ്റെ സ്വഭാവം അതിൻ്റെ ബോഡിയിലൂടെ വെളിപ്പെടും. വളർന്നില്ലെങ്കിൽ വെളിപ്പെടില്ല. ഹലോ, വളർന്നില്ലെങ്കിൽ വെളിപ്പെടില്ല, വളർന്നാൽ വെളിപ്പെടും. ഇത് നിങ്ങൾക്കൊരു വലിയൊരു സന്ദേശം തരുന്നുണ്ട്. എന്നറിയാമോ? ദൈവാനുരൂപമായി സൃഷ്ടിക്കപ്പെട്ട ഒരു മനുഷ്യൻ, പുതിയ സൃഷ്ടി നമ്മുടെ ഉള്ളിലുണ്ട്. ഇവൻ വളർന്നില്ലെങ്കിൽ നമ്മളിലൂടെ ദൈവ സ്വഭാവം വെളിപ്പെടില്ല. വളർന്നാൽ നമ്മളിലൂടെ ദൈവ സ്വഭാവം ഓട്ടോമാറ്റിക് വെളിപ്പെടും. അവന് പാപം ചെയ്യാൻ കഴിയത്തില്ല. ഇന്ന് ഈ സ്പിരിച്വൽ ഗ്രോത്ത് നടക്കുന്നത് വിരളം. ഇന്ന് നടക്കുന്നത് ചർച്ച് ഗ്രോത്താണ്, റിലീജിയസ് ഗ്രോത്താണ്, നമ്മുടെ ഭാഷയിലുള്ള church growth, group growth. Spiritual ഗ്രോത്തുകൾ വളരെ വിരളം. ഫിസിക്കൽ ഗ്രോത്ത് എന്ന് പറയുന്നത് കൊച്ചു കുട്ടി ഒരു ഒന്നര കിലോ, രണ്ട് കിലോ, മൂന്ന് കിലോ ജനിച്ച് അത് വളർന്ന് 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 അഞ്ച് കിലോ, പത്ത് കിലോ, പതിനഞ്ച് കിലോ. അപ്പോൾ അമ്മ പറയും, എൻ്റെ കൊച്ച് വളരുന്നുണ്ട്, കൈ വലുതാകുന്നുണ്ട്, കാല് വലുതാകുന്നുണ്ട്, വളർന്ന് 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 ശാരീരിക വളർച്ച. ഈ ശാരീരിക വളർച്ചയല്ല ആത്മീക വളർച്ച. ഈ ശാരീരിക വളർച്ച നടക്കുമ്പോൾ എന്ത് പറ്റുമെന്നറിയാമോ? ഈ വ്യക്തിയുടെ സോള് അത് എന്ത് സ്വഭാവമെന്ന് ആദ്യം അറിയത്തില്ല. നിങ്ങളൊരു മാങ്ങ പൂവിട്ടു, ഈ പൂവിട്ട് മൂന്നാല് മാവ് നിൽക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഒരു പിടുത്തം കിട്ടൂല ഇത് ഏതൊക്കെ ഇനമാന്ന്. കണ്ണിമാങ്ങയായി കിടക്കുമ്പോൾ ഒരു പിടുത്തവും കിട്ടില്ല. പക്ഷേ ഇത് വളരാൻ തുടങ്ങുമ്പോൾ ഒരു സമയം കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഏതാണ് ഇനമെന്ന്. അപ്പോൾ വളരുമ്പോഴാണ് ഇനത്തെ പിടുത്തം കിട്ടത്തുള്ളൂ. ഇതേപോലെ തന്നെ ഇതാ നമ്മളുടെ ബോഡി വളരുമ്പോൾ ആ ബോഡിയിലേക്ക് സോളിൻ്റെ സ്വഭാവവും കൂടെ വളർന്നു കയറും.
അപ്പോഴാണ് നമ്മളെ പിടുത്തം കിട്ടുന്നത്. അപ്പോൾ ബോഡി വളർച്ചയല്ല ആത്മീയ വളർച്ച. സോള് ഈ ബോഡിയിലേക്ക് സ്വഭാവം വെളിപ്പെടുത്തുന്നതല്ല ആത്മീയ വളർച്ച. പകരം യേശു ക്രിസ്തുവിനാൽ നമ്മളുടെ ആത്മാവിൽ വീണ്ടും ജനിച്ച ആ പുതിയ സൃഷ്ടി നമ്മുടെ സോളിലേക്ക് വളർന്നു കയറും. നമ്മുടെ ചതിമോഹങ്ങളാൽ വഷളായി പോയി കിടക്കുന്ന പഴയ മനുഷ്യനിരിക്കുന്ന ദേഹിയുണ്ട്, അതാണ് സോളെന്ന് പറയുന്നത്. ആ സോളിലേക്ക് വളർന്നു കയറും. അങ്ങനെ നമ്മുടെ പുതിയ സൃഷ്ടിയെ ആത്മാവ് സോളിലേക്ക് വളർന്ന് കയറുന്നതാണ് ആത്മീക വളർച്ച. പക്ഷെ കയറാൻ ഓട്ടോമാറ്റിക് പറ്റില്ല. കാരണം നമ്മുടെ സോള് നിറയെ പഴയ മനുഷ്യനാണ്. ഈ പഴയ മനുഷ്യൻ അവിടെ കിടക്കുന്നിടത്തോളം കാലം ഈ പുതിയതായി സൃഷ്ടിക്കപ്പെട്ട ഈ ദൈവാനുരൂപനായ മനുഷ്യൻ അങ്ങോട്ടേക്ക് കയറാൻ പറ്റില്ല. പറ്റാതിരിക്കുന്നിടത്തോളം കാലം ലോകത്തിൽ വെളിപ്പെടുന്നത്, ശരീരത്തിലോട് വെളിപ്പെടുന്ന നമ്മുടെ പഴയ മനുഷ്യനാണ്. ഈ പുതിയ മനുഷ്യനെ സംബന്ധിച്ച് അവന് സ്വയമേ, അതായത് ക്രിസ്താനുരൂപമായി ഈ പുതിയ മനുഷ്യനെ സംബന്ധിച്ച് സ്വയമേ ഒന്നും ചെയ്യാൻ കഴിയത്തില്ല എന്ന നേച്ചറാണ്. പക്ഷേ നമ്മുടെ പഴയ മനുഷ്യനെ സംബന്ധിച്ച് താൻ സ്വയമാണ് എല്ലാം ചെയ്യുന്നത്. മനസ്സിലായോ? അങ്ങനെ സ്വയം വളർന്നു നിൽക്കുന്ന ഈ പഴയ മനുഷ്യനിൽ നിന്ന് നാം സ്വയമേ ഒന്നും ചെയ്യാൻ കഴിയാത്ത പുതിയ മനുഷ്യനിലേക്കൊരു യാത്രയുണ്ട്. ആ യാത്ര നമ്മുടെ ജീവിതത്തിൽ നടന്നു കഴിയുമ്പോൾ അതനുസരിച്ച് നമ്മൾ പറയും, കർത്താവ് പറഞ്ഞതുപോലെ, കർത്താവ് അതിൻ്റെ പൂർണ്ണത, എനിക്ക് സ്വയമേ ഒന്നും ചെയ്യുവാൻ കഴിയുന്നത് അല്ല.